വൈക്കം ചെമ്പ് അങ്ങാടിക്കടവിലെ ജങ്കാർ സർവീസ് മുടങ്ങി. ജങ്കാർ മുടങ്ങിയതിൽ ശക്തമായ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. തുരുത്തുമ്മ ചെമ്പങ്ങാടി ജങ്കാർ സർവീസ് നിലച്ചതിനെ തുടർന്ന് ചെമ്പ് പഞ്ചായത്തിന് മുന്നിൽ നാട്ടുകാർ പ്രതിഷേധ ധർണ നടത്തി. പഞ്ചായത്ത് ഓഫീസ് തുറക്കാൻ അനുവദിക്കാതെയാണ് നാട്ടുകാരുടെ പ്രതിഷേധം തുടങ്ങിയത്. വൻ പോലീസ് സന്നാഹവും സ്ഥലത്തെത്തിയിരുന്നു. ജങ്കാർ സർവീസ് മുടങ്ങിയതിനെ തുടർന്ന് ചെറുവള്ളങ്ങളിലാണ് ആളുകൾ യാത്ര ചെയ്യുന്നത്.
ഇപ്പോ ഒരു ജീവനക്കാരെയോ മറ്റോ അകത്ത് കയറാൻ അവർ ശ്രമിക്കുകയാണ്. അവർ നിയമം സംരക്ഷിക്കാൻ വന്നിരിക്കുന്നു എന്ന പേരിലാണ് വരുന്നത്. നമ്മളിവിടെ വന്നിട്ടുള്ളത് മറ്റൊരു നിയമലംഘനത്തിനെതിരായിട്ടാണ്. അവശ്യ സർവീസിൽ പെടുന്നതാണ് കടത്തുവള്ളം. ഈ അവശ്യ സർവീസ് ലംഘിച്ചതിനെതിരായിട്ട് ഈ സർവീസ് നടത്തേണ്ട പഞ്ചായത്ത് അധികാരികളുടെ മുമ്പിലേക്ക് ജനങ്ങൾ വരുമ്പോ ജനങ്ങളോട് സംസാരിക്കാതെ നമ്മളെ നോക്കുകുത്തിയാക്കിക്കൊണ്ട്, നമ്മളെ നാണം കെടുത്തിക്കൊണ്ട് ഓഫീസ് തുറക്കാൻ ശ്രമിച്ചാൽ നമ്മളെ അറസ്റ്റ് ചെയ്ത് നീക്കാതെ ഇത് തുറക്കാൻ അനുവദിക്കില്ല എന്ന് നമ്മൾ പ്രഖ്യാപിക്കേണ്ടതില്ലേ? അതുകൊണ്ട് തന്നെ ഇതൊരു കാരണവശാലും നമുക്ക് അനുവദിക്കാൻ പറ്റില്ല.
ജങ്കാറിന്റെ കരാർ കാലാവധി അവസാനിച്ചതോടെയാണ് സർവീസ് മുടങ്ങിയത്. മുന്നറിയിപ്പില്ലാതെ ജങ്കാർ സർവീസ് നിലയ്ക്കുകയായിരുന്നു. പഞ്ചായത്ത് പകരം സംവിധാനം ഒരുക്കാൻ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു നാട്ടുകാർ സമരരംഗത്തിറങ്ങിയത്. സർവീസ് മുടങ്ങിയതോടെ നിരവധി ആളുകളാണ് ദുരിതത്തിലായത്.